ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. അപ്പൊ ഇന്നത്തെ പുതിയ വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ കൊറേ നാളായിട്ട് വ്ളോഗ് ഇട്ടിട്ട് കൊറേ നാളേക്ക് ശേഷം വീണ്ടും ഞാൻ ഒറ്റയ്ക്ക് എന്റെ വീഡിയോ ഇട്ട് വന്നേക്കാം. ഞാൻ എന്റെ വീട്ടിലാ, ഇക്ക വന്നിട്ടില്ല, ഇക്ക അവിടെയാണ്. അപ്പൊ ഇക്കല്ലാത്ത ഒറ്റക്കുള്ള വീഡിയോ. അപ്പൊ ഇന്ന് വീഡിയോ എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഉണ്ണിയുടെ മുടി ഞങ്ങൾ മൊട്ടടിക്കണില്ല, ഒന്ന് സൈഡും ബാക്കൊക്കെ ഒന്ന് വെട്ടി ഫ്രണ്ടൊക്കെ വെട്ടി ഒന്ന് സെറ്റാക്കാൻ വേണ്ടി പോയിട്ടാ. അവൾക്ക് ഓൾറെഡി മുടി കുറവാ, അപ്പൊ അത് കാരണം കൊണ്ട് രണ്ടട്ടം വെട്ടി. എന്നാലും മുടിക്ക് കുറവൊന്നുമില്ല, എന്നാലും കുഴപ്പമില്ല. അപ്പൊ മുടി ഒന്ന് സെറ്റ് ചെയ്യാൻ വേണ്ടി പോവാണ്. അപ്പൊ കൊറേ നാളായി വിചാരിക്കണം ഒന്ന് മുടിയൊക്കെ ഒന്ന് വെട്ടി സെറ്റ് ചെയ്യണമെന്ന്, മുട്ട അടിക്കണ്ടെന്ന് വിചാരിച്ചിട്ടാ. ഇനി മുടിയൊക്കെ ഒന്ന് വെട്ടി നല്ല അടിപൊളിയാക്കാന്നുള്ളൊരു വിചാരിക്കുന്നുണ്ട്. അപ്പൊ ഇന്ന് ഇവിടെ അടുത്താണ് ബ്യൂട്ടി പാർലർ ഉണ്ട്, കുറച്ച് നടക്കാനുള്ളൂ. മെയിൻ റോഡ് വഴി പോവുകയാണെങ്കിൽ രണ്ട് മൂന്ന് സ്റ്റോപ്പ് ഉണ്ട്. ഞങ്ങൾ ഉള്ളു വഴി കൂടെ പോണത്, അപ്പൊ അധികമില്ല. അപ്പൊ ഞാനും അനിയത്തിയും കൂടി പോയിട്ട് നല്ല വെയിലാണ്, ഉച്ച സമയം. ഈ ഉച്ച സമയത്ത് പോയിട്ട് മുടി വെട്ടാൻ പോയിട്ടാ. അപ്പൊ ഞങ്ങള് മെല്ലെ യാത്ര പറഞ്ഞ എമ്മിക്കുട്ടി ഇവിടെ റെഡി ആയിട്ടിരിക്കുന്നുണ്ട്. എമ്മിക്കുട്ടി എവിടക്ക പോണ്? മുടി വെട്ടാൻ പോവാ, മുടി വെട്ടാൻ പോവാ. കൊട കൊടയിലൊക്കെ ഇട്ടാ പോണത്, ഒറ്റക്കൊന്നല്ല കൊടയില പോണ്. തല അങ്ങനത്തെ പിടിച്ചാലൊക്കെ റിമിച്ചിട്ട് പോകുന്നതാണ്. കൊടക്ക് വേണ്ടിയുള്ള യുദ്ധാണ് കണ്ടോണ്ടിരിക്കണേ. ഞങ്ങളിന്ന് മുടി സെറ്റാക്കാൻ പോണ് അല്ലേ മിയെ? അല്ലേ? ഏ ഇല്ല ഇല്ല, അമ്മനെ കളിയാക്കാണ്. അപ്പോൾ ഇപ്പോഴൊന്നും പറയണ്ട, എന്റെ വീഡിയോയിലെല്ലാവരും അതാണ് പറഞ്ഞിട്ട് കളിയാക്കണേ. അപ്പൊ ഞങ്ങള് പോവാൻ പോണു. അപ്പൊ ഞങ്ങൾ നടന്നിട്ടാണ് പോണത്. ഞങ്ങക്ക് ഇവിടെ അടുത്താണ്, കുറച്ച് നടക്കാനുള്ളൂ. അപ്പൊ നടക്കാനുള്ള ദൂരമായി കണ്ട് നടന്നിട്ട് പോണത്, അല്ലെങ്കിൽ ഞങ്ങൾ ഓട്ടോ വിളിച്ചിട്ടൊക്കെ പോകും. ഞങ്ങക്ക് ബസ്സിനൊക്കെ പോവുകയാണെങ്കിൽ ഞങ്ങക്ക് അല്ല ബസ്സിനല്ല, ഞങ്ങക്ക് റോ മറ്റേ മെയിൻ റോഡിൽ കൂടെ പോവുകയാണെങ്കിൽ ഒരു രണ്ട് മൂന്നാല് സ്റ്റോപ്പുണ്ട്. ഞങ്ങളെ സ്കൂളിലേക്കൊക്കെ ആദ്യം ഇങ്ങനെ പോയിരുന്നത്, ഈ റൂട്ടൊക്കെ പോണത്. എമി എമിക്കുട്ടി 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 ചിച്ചേ. ഇന്നലെ ഞാൻ എനിക്കൊരു എക്സാം ഉണ്ട്, അപ്പൊ ഞാൻ എക്സാം എഴുതാൻ വരെ പോയിട്ടുണ്ട്. അപ്പൊ അവളെ വിചാരം ഇന്നലെ ഇന്നലെ ഞാൻ കൊണ്ടുപോകാണ്ട് പോയി, അപ്പൊ ഇന്ന് ഞാൻ കൊണ്ടാണ്ട് പോകും വിചാരിച്ചിട്ടാണ് മൂപ്പരാള് ഞാനൊരുങ്ങുമ്പോ എടുക്കാൻ വേണ്ടി കരഞ്ഞിട്ട് ഇപ്പൊ സമാധാനായി.
അനിയത്തി പിന്നെ മുഖം കാണിക്കൂല, അവൾക്ക് തീരെ ഇഷ്ടല്ല വ്ളോഗിൽ നിക്കാന്. അല്ല റിൻഷിയ, അന്റെ സൗണ്ടെങ്കിലും ഒന്ന് കേൾപ്പിച്ചു തരുമോ? പൂവേ എവിടക്ക് പോണ്, എവിടക്ക പോണ നോക്കണും കൂടി ഇല്ല. അതാണേ നല്ല വെയിലാ ഗൈസ്. അതുകൊണ്ട് രണ്ടാളും കൂടി കൊടയിലാണ്. എന്നെ ഇവിടെ നിർത്ത കൊടയില് നല്ല വെയില. ആ ആ ആ അപ്പൊ മുടി മൊട്ടടിക്കണില്ല, ഞങ്ങള് ജസ്റ്റ് സെറ്റാക്കാൻ പോവാണ്. ഒരു പൂതി സെറ്റാക്കി കാണാന്. അവൾക്ക് മുടി കുറവല്ല, അത് കാരണം കൊണ്ട് മുടി അങ്ങ് വെട്ടണില്ല, മൊട്ടടിക്കണില്ല എന്നാണ് വിചാരിക്കണേ. സൈഡൊക്കെ ഒന്ന് സെറ്റ് ചെയ്യാൻ വേണ്ടിട്ട്. അപ്പൊ ബാക്കി കാണിച്ചാ. ഇപ്പൊ തന്നെ ഭയങ്കര കരച്ചിലാട്ടാ, കരച്ചിലോടെ കരച്ചിലാവും. ഇപ്പൊ വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇനി മുടി വെട്ടുമ്പോഴെ കാര്യം പറയണ്ട. ആ എന്താ പറയാ, ആ ഷോപ്പിനോട് മറിച്ചിടാനുള്ള ചാൻസ് ഉണ്ട് അല്ലേ മിയെ? കരഞ്ഞിട്ട് ഇപ്പൊ നല്ല വെയിലാ. പുണ്ണിക്ക് വെയിലാണോ വിചാരിച്ചിട്ട് ഞങ്ങള് കൊട കിട്ടിട്ട് പോണേ. നമ്മളിവിടെ എത്താനായി തുടങ്ങിട്ടാ. നമ്മള് കുറച്ചുകൂടെ നടക്കാന്. അവിടെ നിന്ന് വയ്യ സത്യം പറഞ്ഞാൽ അന്നൊരു വയ്യാത്ത ദിവസം, അത് വേറെ കാര്യം. നിങ്ങക്ക് ഞങ്ങള് പഠിച്ച സ്കൂൾ അഞ്ചട്ടെ, ഞങ്ങള് പ്ലസ് ടു അല്ല എത്ര വരെ
പ്ലസ് ടു വരെ.
പ്ലസ് ടു വരെ. ഞാൻ പ്ലസ് ടു ഇവിടെ അവിടെ അത്ര പഠിച്ചിട്ടില്ല. അവള് ഇപ്പൊ ഇറക്കിയ സ്കൂൾ പഠിച്ചിട്ടുള്ളത്. ഇവള് ഏഴ് വരെ പഠിച്ചുള്ളു, ഏഴ് വരെ പഠിച്ചിട്ടുള്ളു. ഞാൻ ഞങ്ങൾ പഠിച്ച സ്കൂൾ എനിക്ക് അയച്ചട്ടെ. ഞങ്ങള് ഞങ്ങള് എൽ പി സ്കൂള്, അതിന്റെ ബാക്കില് അയ്യോ ആ L P U P high school. അപ്പൊ നമ്മളിവിടെ എത്താനായിട്ടുണ്ട് കേട്ടോ. തുറന്നിട്ടുണ്ടോ ഇല്ലേന്ന് അറിയില്ല, ഞങ്ങള് വിളിച്ചോക്കിട്ടൊന്നുമില്ല. വിളിച്ചോക്കാണ്ടാണ് ഞങ്ങൾ വരുന്നത്. തുറന്നിട്ടില്ലെങ്കിൽ ഞങ്ങള് മൂഞ്ചു. കെമിയുടെ കാര്യമേ കരഞ്ഞ ഭയങ്കര ഇടങ്ങേറാ. അപ്പൊ അങ്ങനെ കരയോ കരയോ എന്നുള്ളൊരു ഇടങ്ങേറ്. നമുക്ക് തുറന്നിട്ടുണ്ടോ എന്ന് നോക്കാട്ടോ. ഈ നാട്ടിലുള്ളവർക്ക് അറിയാം അവിടുത്തെ ബ്യൂട്ടി പാർലർ. ഞങ്ങളുടെ കൊച്ചു ബ്യൂട്ടി പാർലർ, കൊച്ചല്ല എന്താ അവര് കാണണ്ടെങ്കിൽ അവർക്കൊന്നും തോന്നണ്ട. ഉം വെയില് പോയി. എത്തി എത്തിട്ടാ. ഓട്ടോറിക്ഷ എടുക്കണല്ലേ, അതിന്റെ അപ്പുറത്താണ്.
ഞാൻ കൂടെ നടന്നില്ല.
കാണിച്ചുതരാം. എത്തിയതാ അതവിടെ അവിടെ കേട്ടാ. പിന്നെ കാണിച്ചുതരാം. അപ്പൊ നമ്മള് ഇവിടെ എത്തിട്ടാ, ബ്യൂട്ടി പാർലർ എത്തിയിട്ടുണ്ട്. അവിടെ തിരക്കുണ്ട്, ഭയങ്കര തിരക്കാ. നോക്കട്ടെ, ഹായ്. നമുക്ക് ഓൾറെഡി കണ്ണാടി നോക്കാൻ ഭയങ്കര ഇഷ്ടം.
ഞങ്ങൾക്ക് ഓൾറെഡി കണ്ണാടി നോക്കണ ഭയങ്കര ഇഷ്ടമുള്ള കാര്യമായിട്ടാണ്. മുടിയാണ് ഭയങ്കര ഇഷ്ടമുള്ള കാര്യം. അപ്പൊ തിരക്കുണ്ട്, കുട്ടികളെ മുടി വെട്ടോണ്ടിരിക്കണ തിരക്കുണ്ട്. ഇവിടെ ഫുള്ള് മേള, അപ്പുറത്തുണ്ട് ഇപ്പുറത്തുണ്ട്. ഞമ്മ ടി വിയിലേക്ക് നോക്കും. എനിക്കൊരു ടി വി കാണാൻ ഫോൺ കാണാനൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള കാര്യം. അപ്പൊ നോക്കി കാണാൻ പറ്റും നോക്കുകയാണ്. നമുക്ക് മുടി വെട്ടണ്ടേ, മുടി വെട്ടണ്ടേ, മുടി വെട്ടണ്ടേ? ഞങ്ങള് മുടി വെട്ടിട്ട് ഞങ്ങൾ എങ്ങനെ ഉണ്ടെന്ന് നോക്കാം കേട്ടാ.
ഇവിടെ ഒന്നും ഇല്ലട്ടാ കുട്ടി മുടി.
ജസ്റ്റ് ഒന്ന് ഒപ്പാക്കിയാ മതി.
എന്തെങ്കിലും ഫംഗ്ഷൻ ഉണ്ടോ?
ആ ഫംഗ്ഷൻ ഉണ്ട്, കല്യാണം ഉണ്ട്. ഇരിക്കാനാവോ ആദ്യമായിട്ടാ.
എന്താ കളിനെ കാട്ടണേ?
ഇവിടെ ഒന്നും ഇല്ല മുടി.
ഇല്ല, ഞങ്ങക്ക് മുടി ഓൾറെഡി കുറവായിരുന്നു. അപ്പൊ ഞങ്ങൾക്ക് ഇങ്ങനെ ഒന്ന് വെട്ടി നോക്കാൻ വേണ്ടിട്ട്. പിന്നെ ബാക്കില് നല്ല ഇങ്ങനെ വളർന്നെടുക്കുന്നുണ്ട്. ഇരുന്നെടുക്കണ്ട്.
ഏ ആ ഇതാ ഇവിടെ ഇരിക്കണത്.
ഇവരെല്ലാരും കാട്ടണ്ടല്ലേ കുട്ടിയെ?
ഇപ്പൊ നമ്മളാണ് പിടിച്ചു വെച്ചെങ്കില് നാലാക്കി ഉണ്ടാവും.
ഇതാണ്.
മുടിയൊന്നുമില്ല ഇവിടെ.
അതെ, കനം കുറച്ച് വെട്ടണം ഇനി.
ഒരു വര മാത്രമേ ഉള്ളൂ ഈ ഭാഗത്തൊക്കെ.
ഒന്നുകൂടി മുട്ടടിക്കണം, എന്നാലാണ്.
മുട്ട അടിച്ചിട്ട് കാര്യമില്ല.
വേണ്ടല്ലേ?
മുട്ട അടിച്ചിട്ട് കാര്യമില്ല,
കനം
ആ ആ
കനം കുറച്ചിട്ട്.
ഉള്ളീന്ന് ഉള്ളീന്ന് മുടിയെടുത്ത് വെട്ടണം.
ആ ആ ആ ആ ആ ആ ഞങ്ങൾ ഇനി മുട്ട അടിക്കണ്ട ചേച്ചിട്ടോ.
ഒന്നുകൂടെ ആയിട്ടേ. മുട്ട അടിക്കണ്ട, മുട്ട അടിച്ചിട്ട് കാര്യമില്ല.
ആ ഇല്ലല്ലേ? ഞങ്ങക്ക് ഓൾറെഡി
ഇങ്ങനെ ഉള്ളീന്ന് ഇങ്ങനെ മുടിയെടുത്ത് മുടിയെടുത്ത് വെട്ടണം.
ഞങ്ങളെ മുടിയൊക്കെ വെട്ടി. ഞങ്ങക്ക് മുടിയില്ലാത്ത കാരണം മുടിയൊന്നും അറിയലില്ല. ഞങ്ങക്ക് മുടിയില്ലാത്ത കാരണം മുടിയൊന്നും അറിയലില്ല. ഉണ്ടോ? മുടിയൊക്കെ വെട്ടി സെറ്റായി. ആണ് ഞങ്ങൾ അക്രമം കണ്ടില്ല? അക്രമം അതാണ് അക്രമം എന്നറിയാ. കൊറേ കിടക്കും. ആ ആ ആ അക്രമി, ഭയങ്കര അക്രമ. ഉറങ്ങാനുള്ള എല്ലാ തയ്യാറെടുപ്പാണിത്. ഒരു കുറച്ച് അക്രമം ഉണ്ടെന്ന് മാത്രം. നിമിഷം എന്നെ ഉറക്കമുള്ളു. ദീദി കുട്ടീനെ ഉറക്ക, കുട്ടി ദീദിനെ ഉറക്ക. അപ്പൊ നടന്നോണ്ടിരിക്കണം.
ഇതെന്താ വയലു പറയണോ? വയലു പറയണോ ഈ കുട്ടി? ഇപ്പൊ വീണാനെ ജസ്റ്റ് മിസ്.
എന്ത് ഏ? എന്ത് ഞാന് പോണു.
ഞാൻ വീണേനേന്ന്. അപ്പൊ മക്കളെ നമ്മള് മുടിയൊക്കെ വെട്ടി കഴിഞ്ഞിട്ട് വന്നിട്ടാ. മുടിയൊക്കെ വെട്ടി കഴിഞ്ഞിട്ട് വന്ന് ഇൻട്രോ എടുക്കണതും വൈൻഡപ്പ് ചെയ്യണതൊക്കെ ഒരു സമയത്താട്ടാ. ഞങ്ങൾ വന്ന് ഡ്രസ്സൊക്കെ മാറി. ഇതാണ് ഞങ്ങളെ ഇപ്പത്തെ ലുക്ക്. നമ്മളെ മുടിയൊക്കെ വെട്ടിയില്ലേ കുട്ടിയെ? ഇല്ലേ? എല്ലാവരോടും പറ, എല്ലാവരും നമ്മളെ വീട് സപ്പോർട്ട് ചെയ്യണം എന്നൊക്കെ പറഞ്ഞു കൊടുക്കുക എല്ലാവർക്കും. മുടി പിടിച്ച് വലിക്കരുത്, ഷോൾ പിടിച്ച് വലിക്കരുത്. ആൾക്ക് മുടി അധികം ഇല്ലാത്ത കാരണം കൊണ്ട് ഫ്രണ്ടിൽ വല്ലാണ്ടില്ല. അപ്പൊ അത് കാരണം കൊണ്ട് അവര് വല്ലാണ്ട് ചെയ്തില്ല. നമ്മളെ സ്കിന്ന് സോഫ്റ്റ് അല്ലേ എന്ന് പറഞ്ഞിട്ട് അവര് വല്ലാണ്ടൊന്നും ചെയ്തില്ല. അപ്പൊ ഉള്ളത് വെച്ച് ചെയ്ത് കുഴപ്പമില്ല, അടിപൊളിയാക്കിയിട്ടുണ്ട്. ബാക്ക് നല്ല ഇഷ്ടമായിട്ടൊക്കെ. ബാക്കിൽ നമുക്ക് കുറച്ച് മുടിയുള്ളത്. അപ്പൊ ആ ബാക്ക് നല്ല അടിപൊളിയായി ചെയ്തു. അപ്പൊ ഞങ്ങള് മുടിയൊക്കെ വെട്ടി കരയെന്നൊക്കെ വിചാരിച്ച്, കരഞ്ഞൊന്നുമില്ല കേട്ടാ, കരയാണ്ടിരുന്നു. ഞങ്ങളോരോ കൊപ്രായങ്ങളൊക്കെ കാട്ടി പിടിച്ചിട്ട് പിന്നെ അവരും എന്തോ കളിക്കണ ടോയ്സൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു കയ്യില്. അപ്പൊ അതൊക്കെ ആയിട്ടിരുന്നു. വീടിന്റെ മുന്നിക്കാണ് ചാടാനാണ്. വാ ഫോണ് പിടിക്കാൻ വേണ്ടിട്ടാണ് വീഡിയോ കോളൊക്കെ ചെയ്യുമ്പോ ഇങ്ങനെ കണ്ടിട്ടുള്ള കാരണം കൊണ്ടേ ഫോണ് അവൾക്ക് ഫോൺ പിടിക്കാൻ വേണ്ടിട്ടാണ്. ബാക്ക് കാണിച്ചു കൊടുത്തേ, കണ്ണാടിക്ക് കണ്ണാടി അല്ല ബാക്ക് ഉണ്ട്, ബാക്ക് ബാക്ക് അടിപൊളിയായിട്ടുണ്ട്. അപ്പൊ ഞങ്ങൾ ആദ്യമായിട്ടാണ് മുടി ഇങ്ങനെ അടിപൊളിയാക്കുന്നത് കേട്ടാ. മുടിയൊക്കെ വെട്ടി വന്ന് അവളൊന്ന് ഉറങ്ങി, ഒന്ന് കുളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ടാ കുളിപ്പിച്ചത്. കുളിപ്പിച്ചൊന്ന് ഉറങ്ങി. നമ്മളെ ഡ്രസ്സിലും ഒക്കെ മുടി ഉണ്ടാവുമല്ലോ, ബാക്കിലൊക്കെ ഉണ്ടാവുമല്ലോ മുടി. അപ്പൊ അത് കാരണം കൊണ്ട് വന്നിട്ടൊന്ന് കുളിപ്പിച്ച് വന്നിട്ടാ കുളിപ്പിച്ച പോകുമ്പോ ഒന്ന് മേലാക്കി കൊടുക്കുക ചെയ്തു. കുളിപ്പിച്ച് ബാക്കൊക്കെ ഒന്ന് സെറ്റായിട്ടുണ്ട്. ഞങ്ങള് മുടിയൊക്കെ വെട്ടി വന്നു. അപ്പൊ ഇന്നത്തെ ഞങ്ങളെ കൊച്ചു വീട് എത്ര ഉള്ളൂ കേട്ടോ. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് വരണേക്കും. ബൈ, അസ്സലാമു അലൈക്കും.